അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂര ബിഗ് ബോസ് റിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. ആദിലയും നൂറയും ബിഗ് ബോസിൽ നിന്ന് പുറത്തായി. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. കൂടുതൽ അറിയാൻ നിങ്ങൾ എന്റെ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് പറയുന്നത് വേറെ ഞാൻ ഇടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. അപ്പൊ നമുക്ക് അപ്പൊ കാര്യത്തിലേക്ക് കിടക്കാം. ഇന്നലെ ബിഗ് ഏർ നമ്മുടെ ഏഷ്യാനെറ്റിന്റെ യൂട്യൂബ് ചാനലിൽ ഒരു പ്രൊമോ വന്നായിരുന്നു. ആദില നൂറ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തേക്ക്. അത് പണിപ്പുര ടാസ്കിലേക്ക് സംബന്ധമായ കാര്യമുണ്ട്. എല്ലാം ത്യജിക്കുന്നവർ, ബിഗ് ബോസ് പറഞ്ഞിരിക്കുക എങ്ങനെയാണെന്ന് വെച്ചാൽ, എല്ലാം ത്യജിക്കുന്നവർ ത്യാഗി. നിങ്ങൾ ഈ കുടുംബത്തിന് വേണ്ടി, ബിഗ് ബോസിന് വേണ്ടി എല്ലാം ത്യജിച്ചു ഇതിൽ നിന്ന് പുറത്താകുകയാണ് വേണ്ടത് എന്നാണ് ബിഗ് ബോസ് അനൗൺസ്മെന്റ് ചെയ്തത്. വേറൊന്നുമല്ല, പണിപ്പുര ടാസ്കിൽ കഴിഞ്ഞ തവണ പോയ ഒനിയനും നമ്മുടെ ഏഹ്, ശാരികയും പിന്നെ അവരെ ബിഗ് ബോസിൽ നിന്ന് പോവുകയൊക്കെ ചെയ്യാറുണ്ടല്ലോ. അതിനുശേഷം ഇപ്പോൾ ഉള്ള പണിപ്പുര ടാസ്ക് വന്നിരിക്കുന്നത് ആദില നൂറയാന്ന് തോന്നുന്നു. അപ്പം അവർ എനിക്ക് തോന്നുന്നത് അവർ പുറത്തു പോകാൻ സാധ്യതയുണ്ടെന്നാണ്. ചിലപ്പം ആഹ്, ഒനിയനും നമ്മുടെ ശാരികയും പോയ പോലെ പോയിട്ട് തിരിച്ചു വരാനുണ്ട്, അല്ലെങ്കിൽ ഇവരെ ആരെങ്കിലും ഒരാളെ ബിഗ് ബോസ് പുറത്താക്കും, എല്ലാ രണ്ടുപേരും പോയിട്ട് തിരിച്ചു വരാൻ സാധ്യതയാണ്. ഇതായിരിക്കും കൂടുതലും. പിന്നെ ബിഗ് ബോസ് അല്ലേ, അവർ പുതിയ പുതിയ എന്താണ് കണ്ടന്റ് മേക്കിംഗ് എന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. അത് ലൈവ് കണ്ടാലേ ഉള്ളൂ. ലൈവ് വരുമ്പോൾ ഞാൻ പുതിയ അപ്ഡേറ്റ് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഇപ്പോൾ ഇത് കാണി കാണിക്കും, നിങ്ങൾ ഈ ടാസ്കിൽ നിന്ന് അല്ലെ ഈ പണി വീട്ടിൽ നിന്ന് നിങ്ങൾ നിങ്ങളുടെ അന്തിമ തീരുമാനം എന്താണെന്നൊക്കെ പറയുമ്പോൾ അവിടെയുള്ള ആളുകളെല്ലാം ഭയങ്കരമായിട്ട് ഏഹ്, സങ്കടപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയാണ് നമ്മൾ കാണാൻ സാധിക്കുന്നത്. ആ പ്രൊമോയിലാണ് ഇങ്ങനെ എല്ലാവരും അവരുടെയൊക്കെ മുഖത്തെ എക്സ്പ്രഷനൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം അനുമോളൊക്കെ കരയുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നത് അതായിരിക്കാം, അല്ലാതെ വേറെ പുറത്താക്കുമെന്ന് സാധാരണ എന്തെങ്കിലും ഫിസിക്കൽ അസൾട്ടോ അല്ലെങ്കിൽ വോട്ടിങ്ങിലൂടെയാണ് ബിഗ് ബോസ് സാധാരണ ഒരു കണ്ടസ്റ്റൻസ് പുറത്താക്കുന്നത്. ഹിന്ദി ബിഗ് ബോസിലൊക്കെ ഇങ്ങനെ പുറത്താക്കിയിട്ടുണ്ട്, പക്ഷേ ഇതിൽ മലയാളത്തിൽ ഇതുവരെ അങ്ങനെ പുറത്താക്കിയിട്ടില്ല. പിന്നെ ഏഹ്, ഇങ്ങനെ ഒരു ഇത് കൊണ്ടുവന്നിട്ടേ ഇവരെ കുറച്ച് നാളത്തേക്കൊന്ന് മാറ്റിയിട്ട് പിന്നെ തിരിച്ചു കൊണ്ടുവരാനാണോ, അല്ല ഇവർ ആരെങ്കിലും ഒരാളെ ഏഹ്, പറഞ്ഞു വിടാനാണോ, അതോ രണ്ടുപേരെ പറഞ്ഞു വിടാനാണോ എന്നൊക്കെ നമുക്കിന്ന് ലൈവിന് ശേഷമേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ എന്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമാക്കിയ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.